അന്യ സംസ്ഥാനങ്ങളിൽ പോയി അലയേണ്ട. പ്ലസ് 2 കഴിഞ്ഞ നിർധന യുവതികൾക്ക് മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. പണം വേണം, പണത്തിന് പഠനം വേണം. പഠനത്തോടൊപ്പം മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. യൂണിവേഴ്സിറ്റി അംഗീകൃത CTDS കോഴ്സുകൾ. 28 വർഷത്തെ സേവന പാരമ്പര്യവും പതിനായിരക്കണക്കിന് യുവതികൾക്ക് കൈത്തൊഴിലും ഭാവിയും കൈമുതലാക്കി ഉയർത്തിയ വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Sreekrishna College for Health Care and Media Studies.
സെൻറ് ആൻറണി പുണ്യാളന്റെ 22-ാമത് ഊട്ടുതിരുനാൾ കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വെച്ച് ഭക്തിയാദരം നടന്നു.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. രക്തസാക്ഷി മകുടം ചൂടുവാനുള്ള തീവ്രമായ ആഗ്രഹത്താൽ പ്രേരിതനായി മതപീഡന രംഗങ്ങളിൽ സേവനം ചെയ്യുകയും മതത്യാഗികളുടെ ഇടയിൽ അധ്വാനിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസിന്റെ മാതൃക അനുസരിച്ച് ത്യാഗപൂർവ്വം സുവിശേഷ വേല ചെയ്യുന്നതിനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനങ്ങളിലും പ്രവൃത്തികളിലും വിശുദ്ധ അന്തോണീസിനെ അനുകരിച്ച് അങ്ങേക്ക് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അന്തോണീസിന്റെ മാതൃക അനുസരിച്ച് ശാരീരിക നിർമ്മലതയും പ്രാർത്ഥനാ ചൈതന്യവും പുലർത്തിക്കൊണ്ട്
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജെയിൻസൺ കൂനംപ്ലാക്കിൽ മുഖ്യ കാർമ്മികത്വം. ഫാദർ ജോർജ് നെരുപ്പക്കാല, ഫാദർ ഷിൻഡോ മറോക്കി സഹകാർമ്മികത്വം വഹിച്ചു. സോബിൻ ചാണിത്തറ, വിനീഷ് കളപ്പുര തട്ടേൽ, സുനിൽ മറ്റപ്പിള്ളി, ജോസ് കൈതക്കുളങ്ങര, സിബി ജോർജ്, സജി ജോസഫ്, അനൂപ് മാത്യു എന്നിവർ നേതൃത്വം നൽകി.
ഈ ഒരു കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് ഉണ്ടാകേണ്ടതാണ്. ദൈവത്തെ പ്രകീർത്തിക്കാനും മറ്റുള്ളവർക്ക് സ്നേഹത്തിന്റെ അനുഭവം നൽകാനും നമുക്ക് നൽകപ്പെട്ട ദിവ്യമായ അവയവം അതിന്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. പ്രഭാഷക ഗ്രന്ഥത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വാളിനാൽ വധിക്കപ്പെടുന്നവരെക്കാൾ അധികം പേര് നാവിനാൽ വധിക്കപ്പെടുന്നു. എത്രയോ പരമാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരങ്ങൾ വേണ്ട രീതിയിൽ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സൗമ്യമായ പ്രകൃതിയും ദൈവത്തോടും മനുഷ്യരോടുമുള്ള നിഷ്കളങ്കമായ സ്നേഹവും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും ക്രിയാത്മകമായിട്ട് നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ നാവിനെ നിയന്ത്രിച്ചാണ്. ആരുടെയും മനസ്സ് നോവിക്കുന്ന ഒരു വാക്കോ നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടാതിരിക്കട്ടെ. ആരെയും വഴിതെറ്റിക്കുന്ന വാചകങ്ങൾ നമ്മുടെ നാവിൽ നിന്ന് ഒരിക്കലും പുറപ്പെടാതിരിക്കട്ടെ. നേരെ മറിച്ച് എല്ലാവർക്കും നേർവഴി കാണിക്കുന്ന, ബലഹീനരെ ശക്തിപ്പെടുത്തുന്ന, നിരാശയിൽപ്പെട്ടവർക്ക് പ്രത്യാശ നൽകുന്ന വാക്കുകളാൽ നമ്മുടെ നാവ് അലങ്കരിക്കപ്പെടണം. അങ്ങനെയെങ്കിൽ നമ്മളും വിശുദ്ധ അന്തോണീസിനെ പോലെ സ്വർഗത്തിന് സ്വീകാര്യരായ ജീവിതത്തിന് ഉടമകളായിട്ട് തീരും. പ്രിയമുള്ളവരെ, ഈ
News desk, CCV.